നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ മൂന്നാം തവണയും ജയിച്ച് അധികാരത്തിലെത്തിയാൽ ജൂൺ ഒൻപതിന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താൻ എൻ ഡി എയിൽ ആലോചനയെന്ന് റിപ്പോർട്ട്. കർത്തവ്യപഥിലായിരിക്കും സത്യപ്രതിജ്ഞയെന്നും സൂചനകളുണ്ട്. രാജ്യത്തെ ഭരണസിരാകേന്ദ്രത്തിലെ പ്രധാന പാതയാണ് കർത്തവ്യ പഥ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അതിൻ്റെ പേര് മാറ്റി കർത്തവ്യ പഥ് എന്നാക്കിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്യാൻ നൂറ് ക്യാമറകൾ ഉപയോഗിക്കുമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എല്ലാ തയ്യാറെടുപ്പുകളും സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ പ്രകാരമായിരിക്കുമെന്നാണ് പ്രസാർ ഭാരതി സിഇഒ പറയുന്നത്. അതേസമയം ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തയ്യാറായിട്ടില്ല. ജൂൺ പതിമൂന്ന് പതിനാല് തീയതികളിൽ ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ യോഗത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണം മോദി സ്വീകരിച്ചിട്ടുണ്ട്. മുഴുവൻ മന്ത്രിസഭയുടെയും സത്യപ്രതിജ്ഞ പിന്നീടായിരിക്കുമെന്നാണ് വിവരം. പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ആറ് ഘട്ടങ്ങൾ നിലവിൽ പൂർത്തിയായി. അൻപത്തിയേഴ് സീറ്റുകൾ അടങ്ങുന്ന ഏഴാം ഘട്ട വോട്ടെടുപ്പ് ജൂൺ ഒന്നിന് നടക്കും. എൻ ഡി എ മൂന്നാം തവണയും അധികാരത്തിലേറുമെന്നാണ് ആഭ്യന്തര സർവേകളിലൂടെ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. രാജസ്ഥാൻ, ഹരിയാന, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ മൊത്തം പതിനേഴ് സീറ്റുകൾ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും തെലങ്കാന, ഒഡീഷ, ആന്ധ്ര, പശ്ചിമ ബംഗാൾ, അസം എന്നിവിടങ്ങളിൽ നേട്ടമുണ്ടാക്കാനാണ് നേട്ടമുണ്ടാക്കാനാകുമെന്ന് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞർ പറയുന്നു. ഇതേസമയം കേരളത്തിലെ കുറച്ച് മാമാ മാധ്യമങ്ങൾ, അതായത് റിപ്പോർട്ടർ ചാനൽ പൂട്ടിക്കെട്ടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന അരുൺ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ, ആ മാധ്യമ സംഘം ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്നും അവരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് അരുണ് മുഹൂർത്തം കുറിച്ച് rahulgandhi എന്ന് പറയുന്ന പയ്യനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയും ആ ഏറ്റെടുക്കുന്ന ഈ രാജ്യത്തിൻ്റെ ചുമതലയിൽ ഇവിടെ നിന്ന് നമ്മുടെ വിജയരാഘവനും തോമസ് ഐസക്കും ഒക്കെ ഉണ്ടാകുമെന്നാണ് ഈ വലിയ ലോകപരിജ്ഞാനമൊന്നുമില്ലാതെ കൂപമണ്ടൂവങ്ങളായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിലെ ചില വലിയ വിദഗ്ധന്മാരുടെ ന്യായം.